നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ അമ്മ തൻ വാത്സല്യമറിയുന്നു ഞാൻ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ അമ്മ തൻ വാത്സല്യമറിയുന്നു ഞാൻ. ഏകാന്ത ദുഃഖത്തിൻ താഴ്വരയിൽ ഏകനായി ഞാൻ അലഞ്ഞിടുമ്പോൾ കൈ പിടിച്ചെന്നെ വഴി നടത്തുമെന്നമ്മ.
ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ. ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ്. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, ഫാത്തിമ നാഥേ, പരിശുദ്ധ ജപമാല റാണി, ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു. നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ, അത്ഭുത ജ്ഞാനത്തിൻ്റെ പാത്രമേ, ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാദത്തിങ്കൽ മുട്ടുമടക്കുന്നു. എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായി തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പിതാവായ ദൈവം പോലും ഏറ്റവും അധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസുതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവകോപത്തിന്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവേ, അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു. സ്വർഗത്തിന്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ. എന്നും എപ്പോഴും അങ്ങേ തിരുസുതന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതേ, സ്വർഗത്തിന്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
എൻ്റെ കൈ പിടിച്ചെന്നെ വഴി നടത്തുമെന്നമ്മ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ അമ്മ തൻ വാത്സല്യമറിയുന്നു ഞാൻ. സന്ധ്യാനേരം നിൻ രൂപത്തിൻ മുൻപിൽ നിന്നു ജപമാല്യം ചൊല്ലി പ്രാർത്ഥിക്കുന്ന നേരം വിങ്ങും നൊമ്പരത്താലെൻ്റെ ഉള്ളം നീറിപ്പുകഞ്ഞമ്മേ നിന്റെ സ്നേഹം യാചിക്കുമ്പോൾ തിരുമാറിലേക്കൊന്നു ചേർക്കില്ലയോ, ഈ കണ്ണു നീർക്കണം മായ്ക്കില്ലയോ, ഒരു മെഴുകു തിരിനാളമായി ഇനി എന്നിൽ നിറയേണമമ്മേ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ അമ്മ തൻ വാത്സല്യമറിയുന്നു ഞാൻ. നൊന്തു പെറ്റോരെൻ്റെ അമ്മ പോലും ആ വഴിയിൽ എന്നെ തള്ളിക്കളഞ്ഞൊരാ നേരം നീലങ്കിയിൽ പൊതിഞ്ഞിട്ടുമെല്ലെ വാരിപ്പുണർന്നെന്നിൽ സ്നേഹം ചൊരിഞ്ഞൊരെന്നമ്മേ. ഒരു യാഗാർപ്പണമായി എൻ ജീവിതം അമ്മേ നിൻ തിരുമുൻപിലേകുന്നു ഞാൻ.
ക്രൂശിൻ്റെ പാതയിലായി എന്നെ വഴി നടത്തുമെന്നമ്മ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ അമ്മ തൻ വാത്സല്യമറിയുന്നു ഞാൻ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ അമ്മ തൻ വാത്സല്യമറിയുന്നു ഞാൻ. ഏകാന്ത ദുഃഖത്തിൻ താഴ്വരയിൽ ഏകനായി ഞാൻ അലഞ്ഞിടുമ്പോൾ കൈ പിടിച്ചെന്നെ വഴി നടത്തുമെന്നമ്മ. എൻ്റെ കൈ പിടിച്ചെന്നെ വഴി നടത്തുമെന്നമ്മ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ അമ്മ തൻ വാത്സല്യമറിയുന്നു ഞാൻ.
കടലിന്നാഴം പോലെ അളവില്ലാതൊരു സ്നേഹം അമ്മേ നിൻ സ്നേഹം. നൊന്തു കരഞ്ഞു വിളിച്ചാൽ കണ്ണിമ ചിമ്മും മുൻപേ വരണേ നീ അരികിൽ. നീയല്ലാതൊരു ആശ്രയമില്ലേ മാതാവേ, വഴി കാട്ടുകയില്ലേ. ഇരുളാണെങ്ങും ചതിയാണെങ്ങും നിഴലായി നിത്യം തുണവരൂ. കടലിന്നാഴം പോലെ അളവില്ലാതൊരു സ്നേഹം അമ്മേ നിൻ സ്നേഹം.
നന്മ നിറയും മാതാവേ സ്വസ്തി, കർത്താവെന്നും നിൻ കൂടെയില്ലയോ? ഇന്നും എന്നും എൻ്റെ മരണനേരവും ദൈവം കേൾക്കെ പ്രാർത്ഥിക്കേണമേ. ജപമാലയിൽ ഈ മന്ത്രണം ഉരുവിട്ടു കേഴുന്നിതാ. നീർമുത്തുകൾ പൊഴിയുമ്പോഴും നാവിടറാതെ ചൊല്ലുന്നിതാ. നീയല്ലാതൊരു ആശ്രയമില്ലേ മാതാവേ, വഴി കാട്ടുകയില്ലേ? ഇരുളാണെങ്ങും ചതിയാണെങ്ങും നിഴലായി നിത്യം തുണവരൂ. കടലിന്നാഴം പോലെ അളവില്ലാതൊരു സ്നേഹം അമ്മേ നിൻ സ്നേഹം. എരിയും പകലിൻ തീരശീല വീഴവേ, കാറും കോളും നിറയും സന്ധ്യാനേരമായി ഉള്ളിൽ നോവിൻ തീരാഭാരം പേറി ഞാൻ വരവായി അമ്മേ നിന്നാലയത്തിലായി. പരിശുദ്ധമായി പരിപൂജ്യമായി മാതാവിൻ തിരുസന്നിധേ കാൽമുട്ടുകൾ താഴ്ത്തുന്നിതാ, കൈകൂപ്പി കേഴുന്നിതാ. നീയല്ലാതൊരു ആശ്രയമില്ലേ മാതാവേ, വഴി കാട്ടുകയില്ലേ? ഇരുളാണെങ്ങും ചതിയാണെങ്ങും നിഴലായി നിത്യം തുണവരൂ. കടലിന്നാഴം പോലെ അളവില്ലാതൊരു സ്നേഹം അമ്മേ നിൻ സ്നേഹം.
നൊന്തു കരഞ്ഞു വിളിച്ചാൽ കണ്ണിമ ചിമ്മും മുൻപേ വരണേ നീ അരികിൽ, വരണേ നീ അരികിൽ, വരണേ നീ അരികിൽ, വരണേ നീ അരികിൽ.